ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് Packing materials ആണ് കാണിക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ചൊക്കെ ഷോപ്പിൽ നിന്നും കുറച്ചൊക്കെ ഓൺലൈനിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഞാൻ യൂസ് ചെയ്ത എല്ലാ സാധനങ്ങളും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എന്നുവെച്ചാൽ സേഫായിട്ട് നമുക്ക് കൊടുക്കാനും പറ്റിയ സാധനങ്ങളാണ്. നമുക്കിങ്ങനെ കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ യൂസ് ചെയ്യാം, പക്ഷെ അതിനൊക്കെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. ഞാൻ അതൊന്നും യൂസ് ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഈ കാണിക്കാൻ പോണതിൽ ഏറ്റവും മെയിൻ ഐറ്റമാണ് നമ്മുടെ ഈ കൊറിയർ കവേഴ്സ്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ സൈസ് എവിടെ നിന്ന് വാങ്ങിക്കാന്നൊക്കെ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിലൊരു 150 എണ്ണത്തിന് 200 രൂപ അങ്ങോട്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ഇത് 6 × 8 ഇഞ്ചിൻ്റെ കവേഴ്സാണ്. നല്ല കവേഴ്സാട്ടോ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള കവേഴ്സ്. കവറിൻ്റെ സൈസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു കൈപ്പത്തിയേക്കാളും കുറച്ചും കൂടി വലുതാണ്. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ ഒരു സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ കവർ മേടിക്കേണ്ടത്. എൻ്റെ ഏകദേശം ഇത്രയൊക്കെ വരാറുള്ളൂ. അപ്പം എനിക്ക് ഈ ഒരു സൈസാണ് നല്ലത്. അടുത്തത് നമ്മുടെ പ്രൊഡക്റ്റ് ഇട്ട് കൊടുക്കാനുള്ള ഈ ട്രാൻസ്പാരൻറ്റ് കവറാണ്. ഇതിനെ കുറിച്ചിട്ട് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടാന്നൊക്കെ. ഞാനിത് ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ സൈസൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെ ടിപ് ടോപ്പ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിയത്. ഇതിൽ ഏകദേശം 500 എണ്ണം ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് ആയത് 150 രൂപ കേട്ടോ. കുഴപ്പമില്ല, നല്ല കവേഴ്സാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയണ്ടാവും ഞാൻ കൂടുതൽ മാലയുടെ ബിസിനസ്സാണ് ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ചത് മാല ഇൻവിസിബിൾ ചെയ്യുന്നില്ല, അപ്പം ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് വൃത്തിയിൽ കെടുക്കണ്ടായിരുന്നില്ല. അപ്പം കട്ടിയുള്ളൊരു ചട്ട എനിക്ക് വേണമായിരുന്നു. ശരിക്കും നമ്മൾ മാലൊക്കെ മേടിക്കുമ്പോൾ നമുക്കറിയാം ഒരു ചട്ട പോലത്തെ ഒരു വൈറ്റ് സാധനം കാണാറില്ലേ. പക്ഷെ കുറേ കടകളിലൊക്കെ അന്വേഷിച്ചു കിട്ടിയില്ല. അപ്പം ഞാൻ ഫെജിയിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവർ ചാട്ടിൻ്റെ കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പ് കിട്ടും, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. ചാട്ട് മോഡൽ തന്നെയാണ്, പക്ഷെ കുറച്ച് അതിനേക്കാളും കുറച്ചുകൂടി കട്ടിയുണ്ട്. ഇത് നല്ലതാട്ടോ. ഇത് നമുക്ക് ഈ ഒരു കവറിൻ്റെ സൈസിൽ വെട്ടിയെടുത്തിട്ട് ഈ മാല ഇതിൽ സെറ്റാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ഫെജിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഏകദേശം ഒരെണ്ണത്തിന് 10 or 15 രൂപയാണ് ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ഷീറ്റിലുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷനുള്ളതായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാർഡ്ബോർഡ് ബോക്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, പക്ഷെ സേഫായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കണതും. ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യണതാണ് ഈ ബബിൾ റാപ്പ്. ഈ ബബിൾ റാപ്പ് ഒരു മീറ്ററിന് 40 രൂപ കൊണ്ടുള്ളൂ. നല്ല നീളം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വീതിയുള്ളൊരു ബബിൾ റാപ്പാണ്. ഇത് ഞാൻ ഫെജിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്, നമുക്ക് സേഫായിട്ട് സാധനം എത്തുകയും ചെയ്യും, എന്നുവെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അടുത്തത് നമ്മുടെ thank you stickers. ഇതും ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. പല പല ഡിസൈനിൽ നമുക്കിതിൽ കാണാൻ പറ്റും. ഇതിങ്ങനെ റോളായിട്ടാട്ടോ വരണത്. ഇതിലൊരു 500 സ്റ്റിക്കർ ഉണ്ട്. ഇതെൻ്റെ ചേച്ചി എനിക്ക് സ്പോൺസർ ചെയ്ത് തന്നതാണ്. ഞാൻ സ്റ്റിക്കറൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ ചേച്ചി പറഞ്ഞു ഒരു thank you sticker വെക്കിന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചൊരു സാധനം കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, വാങ്ങിച്ചില്ലെങ്കിൽ നഷ്ടമായേനെ. അടിപൊളി സാധനം കേട്ടോ. പല പല ഡിസൈൻസ് ഉണ്ട്, നല്ല നല്ല എസ്തെറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്യാൻ നമ്മൾ ഡബിൾ ടേപ്പും സെല്ലോ ടേപ്പും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ പാക്ക് ചെയ്യണം എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നമുക്കിനി പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ചാർട്ടിൻ്റെ കട്ടിയുള്ള പേപ്പറില്ലേ, അത് നമ്മൾ ആ ട്രാൻസ്പെറൻറ്റ് കവറിൻ്റെ സൈസിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും ചെറിയ കട്ടിങ് കൊടുക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മാല മേടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ രണ്ട് കട്ടിങ് കൂടെ നമുക്ക് മാലയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും കേട്ടോ. ഇനി ഹാങ് ചെയ്തിട്ട മാല ഒന്ന് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിഭാഗത്തൊന്ന് ഡബിൾ ടേപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ അവിടെ അനങ്ങാതെ ഫിക്സ് ആയിരുന്നോളും.
പിന്നെ നമ്മൾ
നമ്മളതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബ്രാൻഡിൻ്റെ സീലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ടാണ് കേട്ടോ ഇതൊക്കെ എഴുതി കൊടുക്കണത്. എന്നിട്ട് നമ്മൾ പേരെഴുതിയതിന് ശേഷം നമ്മുടെ ഈ ട്രാൻസ്പാരൻറ്റ് കവറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മളപ്പോൾ ആ ചാർട്ടിൻ്റെ കട്ടിയുള്ള പേപ്പർ വെട്ടുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ട്രാൻസ്പെറൻറ്റ് കവറിനേക്കാളും ഒരു പൊടിക്ക് ചെറിയ സൈസിലാണ് ഇത് വെട്ടേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് സേഫായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബബിൾ റാപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയൊരു thank you sticker ഒട്ടിക്കലാണ്. ഈ റോള് കയ്യിലെടുത്ത് എനിക്ക് നല്ല ഡൗട്ടാവും ഏത് ഒട്ടിക്കാന്ന് വെച്ചിട്ട്, കാരണം എല്ലാം നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇത് പാക്ക് ചെയ്യാനല്ലാണ്ടും ഞാൻ വെറുതെ വെറുതെ സ്റ്റിക്കറുകൾ എടുക്കാറുണ്ട് കേട്ടോ, അതിൻ്റെ ഭംഗി കാരണം. അങ്ങനെ ഓൾമോസ്റ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കൊറിയർ കവറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പാഴ്സൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് സൈഡിൽ ടൂവും ബാക്ക് സൈഡിൽ ഫ്രമ്മുമാണ് എഴുതേണ്ടത്. ഇതിലിപ്പോൾ ഞാൻ ഫ്രണ്ടിലാണ് ഫ്രം എന്ന് എഴുതിയിട്ടുള്ളത്, ശരിക്കും ബാക്കിലാണ് കേട്ടോ എഴുതേണ്ടത്. ഈ അഡ്രസ്സ് എഴുതുമ്പോൾ പോസ്റ്റ് ഓഫീസുകാർ നമ്മളോട് പറയും രണ്ട് ഫോൺ നമ്പറും പിൻകോഡും പിന്നെ കറക്റ്റ് ലൊക്കേഷനും കൊടുക്കാൻ പറയും കേട്ടോ.
നമ്മുടെ ഇന്നത്തെ പാക്കിംഗ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ കുറച്ച് പേർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.